ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ സന്തോഷ് ട്രോഫി നേടിയ കേരള ടീം അംഗങ്ങൾക്ക് കായിക വകുപ്പിന്റെ ആദരം. വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിന്റെ ഭാഗമായി കായിക വകുപ്പ് നടത്തുന്ന നവകായിക കേരളം മികവിന്റെ പുതു അധ്യായം സെമിനാറിന് മുന്നോടിയായാണ് ആദ്യമായി കേരളത്തിലേക്ക് സന്തോഷ് ട്രോഫി എത്തിച്ച ടീം അംഗങ്ങളെ ആദരിച്ചത്. ടീം അംഗങ്ങളായ Victor Mannila, Xavier Pius, Itty Mathew, Abdul Hameed, M Mithran, Blessy George, K P Williams, G Raveendran Nair, Prasannan എന്നിവർ ആദരം ഏറ്റുവാങ്ങി. malappuram റോസ് ലോഞ്ച് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി വി അബ്ദുറഹ്മാൻ ഉപഹാരം നൽകി. കായിക രംഗത്ത് ഒൻപത് വർഷത്തിനിടെ മൂവായിരത്തി നാനൂറ് കോടിയുടെ വികസനം നടപ്പാക്കിയെന്ന് മന്ത്രി വി അബ്ദുറഹ്മാൻ സംസ്ഥാനത്തിന് ആദ്യ സന്തോഷ് ട്രോഫി വിജയം സ്വന്തമാക്കിയ ടീം അംഗങ്ങൾക്ക് നൽകിയ ആദരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. കിഫ്ബിയിലൂടെ അറുന്നൂറ് കോടിയുടെ വികസനം പൂർത്തീകരിച്ചു. എല്ലാ പഞ്ചായത്തിലും ഒരു കളിക്കളം എന്ന പദ്ധതിക്ക് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. തദ്ദേശ സ്ഥാപനങ്ങൾക്ക് കീഴിലുള്ള സ്റ്റേഡിയങ്ങൾ നവീകരിക്കുന്നതിന് പദ്ധതി തയ്യാറാക്കും. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ നവീകരണം ഉടൻ പൂർത്തിയാവും. നിലവിൽ ഫിഫ അംഗീകാരമില്ലാത്ത സ്റ്റേഡിയത്തിന് അടുത്തയാഴ്ച അംഗീകാരം ലഭിക്കും. അഞ്ച് ലക്ഷം കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം നൽകുന്നതിന് പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. വിദ്യാലയങ്ങളിൽ സമഗ്ര കായിക പാഠ്യപദ്ധതി നടപ്പാക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ആദ്യമായി സന്തോഷ് ട്രോഫി നേടിയപ്പെട്ട ആ വിജയം നേടിയ ആ താരങ്ങളെ ആദരിക്കാൻ കായിക വകുപ്പ് മുന്നോട്ട് വന്നത്. എന്തായാലും എളിയ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള അവർക്ക്.
ഫുട്ബോളിൽ കേരളത്തെ മുന്നോട്ട് പോകാനുള്ള ഒരു ചർച്ച കൂടി ഈ സെമിനാറിൻ്റെ ഭാഗമായി നടക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അനുഭവങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പത്രക്കാരുമായിട്ട് അവർ പങ്കുവച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, ഈ വിഷനുമായി ബന്ധപ്പെട്ട് കായിക അടിസ്ഥാന വിഷയങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ നാളെ മുതലുണ്ടാവും. മറ്റ് എല്ലാ കായിക ഇനങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും നാളെ മുതൽ ആരംഭിക്കുകയാണ്. അതിൽ നിന്നും കൂടുതൽ പരിശീലന പരിപാടികൾ തുടങ്ങിയിട്ടുള്ള നിരവധി കാര്യങ്ങൾ അത് ഡോക്യുമെൻ്റ് ചെയ്തുകൊണ്ട് പോകാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സംസ്ഥാന sports council president U Sharaf Ali അധ്യക്ഷത വഹിച്ചു. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, കായിക വകുപ്പ് ഡയറക്ടർ പി വിഷ്ണുരാജ്, സംസ്ഥാന sports council vice president M R Ranjith, standing committee അംഗങ്ങളായ A Sreekumar, advocate Ranju Suresh, sports foundation Kerala director V P Anilkumar, ജില്ലാ sports council president P Rishikesh Kumar, vice president M Narayanan എന്നിവർ സംസാരിച്ചു. E channel news, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.